എനിക്കൊന്നും അറിയത്തില്ല. അദ്ദേഹമാണ് തീരുമാനിച്ചത്. തീരുമാനിച്ചിരിക്കുന്ന അദ്ദേഹമാണ് ഉടനെ എത്താൻ പറഞ്ഞു. 11:30-ക്ക് വീട്ടിലെത്തണമെന്ന് പറഞ്ഞു.
തീർച്ചയായും suresh gopi ഇതാ പുറത്തേക്ക് ഇറങ്ങുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
Kerala ത്തിലെ ഉടനെ എത്താൻ പറഞ്ഞു. ഓക്കെ, അയ്യോ ഒന്നും അറിയത്തില്ല, എനിക്ക് ഒന്നുമേ അറിയത്തില്ല.
Kerala ത്തിന്റെ മൊത്തം ഒരു അംബാസഡർ നിലയിലായിരിക്കും ഈ ഒരു പദവി.
അതിപ്പോ ഞാൻ MP ആയിരുന്നാലും അങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞു. Kerala ത്തിനും തമിഴ്നാടിനും വേണ്ടി വർത്തിക്കുന്ന MP ആയിരിക്കും. അതെന്റെ പ്രചരണ യോഗങ്ങളിൽ ഒരു 99% യോഗങ്ങളിൽ thrissur ഇലെ ജനങ്ങളോട് അവരത് കൈയടിച്ച് പാസ്സാക്കുകയും ചെയ്തു. അത്രയും. ഞാൻ ഒന്ന് എത്തിക്കോട്ടെ. എനിക്കറിയത്തില്ല, എനിക്കൊന്നും അറിയത്തില്ല. അദ്ദേഹമാണ് തീരുമാനിച്ചത്. തീരുമാനിച്ചിരിക്കുന്ന അദ്ദേഹമാണ് ഉടനെ എത്താൻ പറഞ്ഞു. 11:30-ക്ക് വീട്ടിലെത്തണമെന്ന് പറഞ്ഞു.
ചേസ് ചെയ്യുന്നുണ്ട്, ചേസ് ചെയ്യുന്നുണ്ട്.